നല്ലൊരു പച്ചവഴുതന ഉണ്ടായതായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ തരം വെളുത്ത ജീവികളെ, എനിക്ക് തോന്നുന്നു ഉറുമ്പ് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണോ എന്ന് സംശയമുണ്ട്. പയറിനിങ്ങനെ കാണാറുണ്ട് ഉറുമ്പ് ഒരു കറുത്ത മണ്ടിരിങ്ങ ജീവികളെ കൊണ്ടുവന്ന് വയ്ക്കും. അതെനിക്ക് പിന്നെ അറിയാം, അഫിഡാണ്. അതിന് ഉറുമ്പിൻ പശു എന്ന് വിളിക്കാറുണ്ട്. അത് സെക്രേറ്റ് ചെയ്യുന്ന ഹണി ഡ്യൂ ഉറുമ്പിന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അത് ഉറുമ്പ് തന്നെയാണ്, ഇത് എനിക്ക് ഉറപ്പില്ല. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഈ ഒരു വഴിയേ തോന്നിയുള്ളൂ. ഹോസ് എടുത്ത് നല്ലോണം വെള്ളം അങ്ങ് സ്പ്രേ ചെയ്തു. കുറച്ച് നേരം എടുത്തു, കുറേ അധികമായിട്ടുണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. ഒന്ന് രണ്ട് ദിവസം ശ്രദ്ധ വിട്ടുപോയതുകൊണ്ട് തന്നെയാണ് അത് ഇത്ര അധികമായത്. പിന്നെ ചെറുതായിട്ട് കണ്ടാൽ ചിലപ്പോൾ ഇതൊന്നും ചെയ്യാൻ തോന്നൂല, കുറേ അധികം കണ്ടുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇലകൾക്കും അതേപോലെ പ്രശ്നമുണ്ട്. മറിച്ച് നോക്കിയപ്പോൾ ഇലകളുടെ അടിയിലൊക്കെ മൊത്തമുണ്ട്. അപ്പോൾ ഇലകളുടെ അടിയിൽ വന്നപ്പോൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ വഴുതനങ്ങയ്ക്കും പിടി കൂടിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇലകളൊക്കെ മറിച്ച് പിടിച്ച് എല്ലാം ഇതേപോലെ സ്പ്രേ ചെയ്ത് കുറേയൊക്കെ അങ്ങ് ഒഴിവാക്കി. അപ്പോൾ അതിൻ്റെ ഒരു ശക്തി കുറയുമെന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലേ പറയാൻ പറ്റുള്ളൂ ഇതെങ്ങനെയാണെന്നുള്ളത്. മുമ്പൊരിക്കൽ കറിവേപ്പിന് ഇതേപോലെ വേറൊരു ജീവികളെ ഉറുമ്പ് കൊണ്ടുവന്നത് കുറച്ച് കളർ വ്യത്യാസമുണ്ട്. അതിനിങ്ങനെ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു പ്രയോഗം കൂടെ നടത്തി. അത് കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ആഴ്ചകളോ മാസം ഒക്കെ ആയിട്ടുണ്ടാവും, പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഇത്തവണ ഇത് ചെയ്യുന്നത്.